പട്ടാമ്പിയിൽ വീണ്ടും പോലീസിന്റെ മയക്കുമരുന്ന് വേട്ട. 21.50ഗ്രാം എംഡിഎംഎയുമായി ഓങ്ങല്ലൂർ കൊണ്ടൂർക്കര സ്വദേശി മുസ്തഫയെ പിടികൂടി. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഐപിഎസ് അവർകളുടെ ലഹരിക്കടത്തും വിൽപ്പനയും തടയുന്നതിനായി ഓപ്പറേഷൻ ഡിഹണ്ട് എന്ന പേരിൽ നടത്തുന്ന പ്രത്യേക ഓപ്പറേഷന്റെ ഭാഗമായി പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് പരിശോധന നടത്തിവരുന്നതിനിടെയാണ് പട്ടാമ്പി ടൗണിൽ വെച്ച് മുസ്തഫ, 56 വയസ്സ്, സൺ ഓഫ് ബീരാൻകുട്ടി, മച്ചമ്പള്ളി ഹൗസ്, കൊണ്ടൂർക്കര, പട്ടാമ്പി എന്നയാളെ നിരോധിത മാരക മയക്കുമരുന്നായ 21.50ഗ്രാം എംഡിഎംഎ വിൽപ്പനയ്ക്കായി കൈവശം വെച്ചതിന് പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിലെ അംഗങ്ങളായ പട്ടാമ്പി police inspector P K Padmarajan, SI Manikandan, K Praboshan, SI Sreerag, senior civil police ഓഫീസർമാരായ വിജേഷ്, അരുൺ, രതീഷ്, ബിജുമോൻ എന്നിവർ ഉൾപ്പെട്ട അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പട്ടാമ്പി മേഖലയിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു വരുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ലഹരിക്കടത്തിന് 27 കേസുകളും ലഹരി ഉപയോഗത്തിന് 255 കേസുകളും പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു.
ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ശ്രീ അജിത് കുമാർ സാർ ഐപിഎസ് അവറുകളുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിൽ ലഹരി ഉപയോഗം തടയുന്നതിനും ലഹരി വിൽപ്പന തടയുന്നതിനും ലഹരി കടത്തടയുന്നതിനുമായിട്ടുള്ള ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന സ്പെഷ്യൽ ഡ്രൈവ് നടന്നു വരികയാണ്. ഷൊർണൂർ സബ് ഡിവിഷനിൽ ഷൊർണൂർ ഡിവൈഎസ്പി സാർ ശ്രീ മനോജ് കുമാർ സാറുടെ നേതൃത്വത്തിൽ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഈ ലഹരി കടത്തും ലഹരി വ്യാപനവും അതുപോലെ തന്നെ ലഹരി ഉപയോഗവും തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുത്ത് വരികയാണ്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ആളെ ഇന്നലെ 21.5ഗ്രാം എംഡിഎംഎയുമായി പട്ടാമ്പിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പട്ടാമ്പി പോലീസ് ഏകദേശം 27ഓളം ലഹരി വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും 255ഓളം ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ഉണ്ടായി. ഈ 3 ദിവസത്തിനിടെ മൂന്ന് വ്യത്യസ്തമായ കേസുകളുടെ അവസ്ഥയിൽ മൂന്ന് വ്യത്യസ്തമായ കേസുകളിൽ 180ഓളം ഗ്രാം എംഡിഎംഎ കണ്ടെത്തുന്നതിന് പട്ടാമ്പി പോലീസിന് സാധിച്ചിട്ടുണ്ട്. പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്.
പൊതുജനങ്ങൾ അവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ, ഇൻഫർമേഷൻസ് പട്ടാമ്പി പോലീസിനെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള ലഹരിക്കെതിരെയുള്ള കർശനമായിട്ടുള്ള നിയമ നടപടികളുമായി പട്ടാമ്പി പോലീസ് മുന്നോട്ട് പോവുകയാണെന്ന് ഇതിനെ അറിയിക്കുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.